കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് യാത്ര നടത്തിയ സംഭവത്തിൽ യൂട്യൂബർ സഞ്ജു ടെക്കിക്ക് വീണ്ടും തിരിച്ചടി. സഞ്ജുവിന്റെ പേജിൽ നിന്ന് വീഡിയോകൾ യൂട്യൂബ് നീക്കം ചെയ്തു. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ അടങ്ങിയ എട്ട് വീഡിയോകളാണ് നീക്കം ചെയ്തത്. ആലപ്പുഴ എൻഫോഴ്സ് ആർ ടി ഒ യൂട്യൂബിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി.
കഴിഞ്ഞ ദിവസമാണ് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിക്കൊണ്ടുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചത്. നിലവിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനത്തിലാണ് സഞ്ജുവും സുഹൃത്തുക്കളും. പതിനഞ്ച് ദിവസത്തെ സാമൂഹ്യ സേവനം ജൂൺ പതിനൊന്നിനാണ് ആരംഭിച്ചത്. ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടാണ് സേവനം. സഞ്ജുവും കാർ ഓടിച്ച സൂര്യനാരായണനുമാണ് കേസിലെ പ്രതികൾ. യൂട്യൂബിൽ നാല് ലക്ഷം ഫോളോവേഴ്സുള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിലാണ് വിവാദമായ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. കാറിന് നടുവിലെ രണ്ട് പ്ലാസ്റ്റിക് സീറ്റുകൾ മാറ്റി പകരം പ്ലാസ്റ്റിക് ടർപ്പോളിൻ കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി. തുടർന്ന് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. യാത്രക്കിടെ ടർപ്പോളിന് ചോർച്ചയുണ്ടായി വെള്ളം കാറിനുള്ളിൽ പടർന്നു. എഞ്ചിനിലടക്കം വെള്ളം കയറി. വശത്തെ സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ ഇവർ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കിവിട്ടു. യൂട്യൂബിലെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് കാർ കസ്റ്റഡിയിലെടുക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. Amrita News, Alappuzha.